ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ഫാമിലെ കുറച്ച് വിശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാനാണ്. അപ്പോൾ ഒന്നുമില്ല, ഇന്ന് വൈകിട്ടത്തെ ചില വീഡിയോസാണിത്. വൈകിട്ട് സാധാരണ നമ്മളൊരു അഞ്ച് മണിക്കൊക്കെ കോഴികളെ അകത്താക്കാറായിരുന്നു. ഇന്ന് ഞാൻ വേറെ ജോലി ഉണ്ടായി, അത് കഴിഞ്ഞ് വരുമ്പോൾ ലേറ്റായി. ഇപ്പോൾ ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴുള്ള വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ വൈകിട്ട് തീറ്റയൊക്കെ കൊടുത്തു, കോഴി എല്ലാം ഉള്ളിലായി, അകത്ത് കയറ്റി. അപ്പോൾ നമ്മൾ കുറച്ച് പച്ചപ്പുല്ല് അതിനെ കെട്ടി കൊടുക്കും എല്ലാ ദിവസവും. അത് പച്ചപ്പുല്ല് നിർബന്ധമായിട്ട് കൊടുക്കണം ഈ കോഴികൾക്ക്. മുട്ടക്കോഴി ആയതുകൊണ്ട് പച്ചപ്പുല്ല് നന്നായിട്ട് കഴിക്കും. പിന്നെ വേറെന്താ ഗുണമെന്ന് വെച്ചാൽ പച്ചപ്പുല്ല് കെട്ടി കൊടുത്താൽ ഇത് ഈ കോഴികൾ ഇടയ്ക്ക് ഒന്നുമില്ലാതാകുമ്പോൾ തമ്മിൽ ചിലപ്പം വേറെ ഒരു കോഴി വേറൊരു കോഴിയെ കൊത്താനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ പുല്ലൊക്കെ കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ കൂടുതലായിട്ട് കച്ചറ ഉണ്ടാകത്തില്ല കൂടിനകത്ത്. എല്ലാ പുല്ലൊക്കെ കൊത്തി അങ്ങനെ ഇരുന്നോളും. പിന്നെ ഓൾറെഡി തീറ്റയൊക്കെ കൊടുത്താണ്. അതിനുശേഷം നമ്മൾ കോഴിയൊക്കെ അകത്താക്കി. പിന്നെ നമ്മൾ വന്നു. നാളെ രാവിലെ കുറച്ച് മുട്ടയുടെ ഡെലിവറി ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ചേ ഉള്ളൂ, ഒരു നാൽപ്പത് മുട്ടയോളം നാളെ മോർണിംഗ് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മളെല്ലാ ദിവസവും ഇങ്ങനെ കൊടുക്കാനുള്ള മുട്ടയൊക്കെ അധികം വൈകിട്ടാണ് പാക്ക് ചെയ്യാറ്. അപ്പോൾ എടുത്തു വെക്കുന്ന മുട്ടയിലൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും പൊടിയും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് നന്നായിട്ട് തുടച്ച് ക്ലീൻ ചെയ്തിട്ടാണ് കൊടുക്കാറ്. അപ്പോൾ അതിൻ്റെ പണിയിലായിരുന്നു. പിന്നെ അപ്പോൾ ഇതെനിക്ക് രാവിലെ ജോലിക്ക് പോകുന്ന സമയത്ത് ആ വഴിക്കാണ് കൊടുക്കേണ്ടത്. അപ്പം രാത്രി തന്നെ അത് നമ്മൾ പാക്ക് ചെയ്തതാണ്. അപ്പോൾ പാക്കിങ് സാധാ നോർമൽ പേപ്പറിലൊക്കെ വെച്ച് നമ്മുടെ രീതിക്ക് പാക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ പത്ത് പത്ത് വെച്ചിട്ട് പാക്ക് ചെയ്തതാണ്. ഒരു പാക്കറ്റിൽ പത്തെണ്ണം വെച്ച് പാക്ക് ചെയ്താൽ പെട്ടെന്ന് പൊട്ടിപ്പോകത്തില്ല. കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ പൊട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ പേപ്പറിൽ വെച്ചു, അതിനുശേഷം റബ്ബർ ബാൻഡ് ഇട്ട് ടൈറ്റ് ചെയ്ത് വെക്കാറാണ് പതിവ്. അപ്പോൾ അങ്ങനെയൊക്കെ റെഡിയാക്കി അതിൻ്റെ മേലെ പാക്കറ്റിൽ എത്രയുണ്ടെന്ന് ജസ്റ്റ് മെൻഷൻ ചെയ്യും മേലെ. അതിനുശേഷം എല്ലാം റെഡിയാക്കി വെച്ചാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം വീഡിയോ കാണാൻ എല്ലാവർക്കും thanks. Okay, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞു വീഡിയോ. Okay, bye bye.